Pathanamthitta ജില്ലയിൽ കുമ്പനാട് മുട്ടുമൺ എന്ന സ്ഥലത്താണ് ഈ കാണുന്ന ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില Building വാടകയ്ക്ക് കൊടുക്കുവാനുള്ളത്. National highway T K road ഫ്രണ്ടേജോട് കൂടിയ ഈ Building എല്ലാവിധ കൊമേഴ്ഷ്യൽ പർപ്പസിനും വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന രണ്ട് നില ബിൽഡിങ്ങിന് അൻപതിനായിരം രൂപ മാസവാടകയും മൂന്ന് ലക്ഷം രൂപ Security എമൗണ്ടുമാണ് പ്രതീക്ഷിക്കുന്നത്. നാഷണൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ ഈ ബിൽഡിങ്ങിന് സമീപം എല്ലാ സൗകര്യങ്ങളും മുട്ടുമൺ ജംഗ്ഷനും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില Building വാടകയ്ക്ക് ആവശ്യമുള്ളവർ നേരിട്ട് വിളിക്കേണ്ട number eight one double one nine three zero two zero nine.